വരെ അത്ഭുതകരമായ അതിശയമാർന്ന കൗതുകം ഉണർത്തുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കാത്തിരിക്കുന്ന ഒരു യാത്ര നാം തുടരുകയാണ് ഈ യാത്രയുടെ മൂന്നാമത്തെ സമയക്രമത്തിലേക്ക് മൂന്നാമത്തെ കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുന്നു ഈ കാലഘട്ടത്തിന്റെ പേര് ഈജിപ്തും പുറപ്പാടും ഈജിപ്ത് ആൻഡ് എക്സോഡസ് ഇരുപത്തി ഏഴാമത്തെ ദിവസം മുതൽ അൻപത്തി ഒന്നാമത്തെ ദിവസം വരെയുള്ള ഇരുപത്തി അഞ്ച് ദിവസങ്ങൾ നാം വായിക്കാൻ പോകുന്നത് പുറപ്പാട് പുസ്തകം മുഴുവനും േവരുടെ പുസ്തകം മുഴുവനും ഒപ്പം സങ്കീർത്തനങ്ങൾ നാം പ്രാർത്ഥിക്കുകയും ചെയ്യും ഇന്ന് ദിവസം ഇരുപത്തിയേഴ് ഇന്നത്തെ വചനവായനയുടെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം അധ്യായങ്ങൾ ഒന്നും രണ്ടും ലേവരുടെ പുസ്തകം ഒന്നാം അധ്യായം സങ്കീർത്തനം നാൽപ്പത്തി നാല് നമുക്ക് വചനവായന ആരംഭിക്കാം നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു പുറപ്പാട് അധ്യായം ഒന്ന് ഇസ്രായേലിലെ ഓരോരുത്തരും അവനവന്റെ കുടുംബവും യാക്കോബിനോടൊപ്പം ഈജിപ്തിലേക്ക് വന്നു അവരുടെ പേരുകൾ ഇവയാണ് റൂബൻ ഷെമയോൻ ലേവി യൂത ഇസാക്കർ സെബലൂൺ ബെഞ്ചമിൻ ദാൻ നഫ്താലി ഗാദ് ആഷിർ യാക്കോബിൽ നിന്ന് തന്നെ ഉടലെടുത്ത ആളുകൾ ആകെ എഴുപത് പേരായിരുന്നു ജോസഫ് ആകട്ടെ ഈജിപ്തിലായിരുന്നു ജോസഫും അവന്റെ എല്ലാ സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു ഇസ്രായേലിയർ പെറ്റുപെരുകി അവർ വർധിച്ച് വളരെയധികം ശക്തി പ്രാപിച്ചു ദേശം അവരെ കൊണ്ടു നിറഞ്ഞു ജോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഉയർന്നുവന്നു അവൻ തന്റെ ജനത്തോട് പറഞ്ഞു ഇതാ ഇസ്രായേലി ജനം നമ്മെക്കാൾ വലുതും പ്രബലവുമാണ് ഒരു അവൻ പെരുകാതിരിക്കാൻ നമുക്ക് അവനോട് കൗശലം പ്രയോഗിക്കാം അല്ലെങ്കിൽ ഒരു യുദ്ധം നേരിടേണ്ടി വന്നാൽ അവൻ നമ്മെ വെറുക്കുന്നവരോട് ചേർന്ന് നമുക്കെതിരെ പൊരുതുകയും രാജ്യത്ത് നിന്ന് വിട്ടുപോവുകയും ചെയ്തേക്കാം തങ്ങളുടെ കഠിന ജോലികൾ കൊണ്ട് അവനെ ഞെരുക്കാൻ നിർബന്ധിത വേലകൾക്കുള്ള കങ്കാണിമാരെ അവർ അവന്റെ മേൽ നിയമിച്ചു അങ്ങനെ അവൻ ഫറോയ്ക്ക് വേണ്ടി പിത്തോം റംസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു എന്നാൽ അവർ അവനെ എത്രമാത്രം പീഡിപ്പിച്ചുവോ അത്രയ്ക്ക് അവൻ പെരുകുകയും അതനുസരിച്ച് അവൻ വ്യാപിക്കുകയും ചെയ്തു ഇസ്രായേലിയർ നിമിത്തം അവർ പരിഭ്രാന്തരായി ഈജിപ്തുകാർ ഇസ്രായേലിലെ ദണ്ഡനം കൊണ്ട് അടിമവേല ചെയ്യിച്ചു കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള കഠിന ജോലി കൊണ്ടും വയലിലെ ജോലിയെല്ലാം കൊണ്ടും അവരുടെ ജീവിതങ്ങൾ അവർ കൈപ്പുള്ളതാക്കി അക്കൂട്ടരുടെ ഇടയിൽ അവർ ചെയ്ത ഓരോ അടിമ വിലയും കാഠിന്യുള്ളതായിരുന്നു ഈജിപ്ത് രാജാവ് ഹെബ്രായ സൂതി കർമ്മിണികളോട് സംസാരിച്ചു അതിൽ ഒരുവരുടെ പേര് ഷിഫ്ര രണ്ടാമത്തെവരുടെ പേര് പൂവ അവൻ പറഞ്ഞു നിങ്ങൾ ഫെബ്രായ സ്ത്രീകളുടെ പ്രസവം എടുക്കുമ്പോൾ ലിംഗവ്യത്യാസം ശ്രദ്ധിക്കണം പുത്രനാണെങ്കിൽ അവനെ വധിക്കണം പുത്രിയാണെങ്കിൽ അവൾ ജീവിച്ചു കൊള്ളട്ടെ എന്നാൽ ആ സൂതി കർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടിരുന്നതിനാൽ ഈജിപ്ത് രാജാവ് അവളോട് പറഞ്ഞതുപോലെ ചെയ്തില്ല അവർ ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചു ആകെയാൽ ഈജിപ്ത് രാജാവ് സൂതികർമ്മിണികളെ വിളിച്ച് അവരോട് ചോദിച്ചു നിങ്ങൾ ഇക്കാര്യം ചെയ്ത് ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചത് എന്തുകൊണ്ട് സൂതി കർമ്മിണികൾ പറഞ്ഞു ഈജിപ്തുകാരികളെ പോലെയല്ല എബ്രായ സ്ത്രീകൾ അവർ ഓജസുറ്റവരാകയാൽ സൂതികർമ്മിണി അവരുടെ പക്കൽ എത്തും മുമ്പേ പ്രസവിച്ചിരിക്കും ദൈവം സൂതികർമ്മിണികൾക്ക് നന്മ വരുത്തി ജനം പെരുകി അവർ ഏറെ ശക്തരായി സൂതികർമ്മിണികൾ ദൈവത്തെ കൊണ്ട് അവിടെ നിർക്കായി കുടുംബങ്ങൾ സംസ്ഥാപിച്ചു അപ്പോൾ ഫറവോ തന്റെ സകല ജനത്തോടും ഇപ്രകാരം കൽപ്പിച്ചു ജനിക്കുന്ന ഓരോ പുത്രനെയും നദിയിലേക്ക് എറിവൻ ഓരോ പുത്രിയും ജീവിച്ചുകൊള്ളട്ടെ പുറപ്പാട് അധ്യായം രണ്ട് ലേവി കുടുംബത്തിൽപ്പെട്ട ഒരാൾ ചെന്ന് ലേവിയുടെ ഒരു പുത്രിയെ സ്വീകരിച്ചു ആ സ്ത്രീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൻ കോമളനാണെന്ന് കണ്ട് അവനെ അവൾ മൂന്ന് മാസം ഒളിപ്പിച്ചു അവനെ ഇനിയും ഒളിപ്പിക്കാൻ സാധിക്കാതെയായപ്പോൾ അവൾ അവനായി ഒരു പപ്പീറസ് പെട്ടകം പെട്ടകമെടുത്ത് കളിമണ്ണും താറും പൂശി അതിൽ ശിശുവിനെ കിടത്തി നയിൽ തീരത്ത് ഞാങ്ങണക്കിടയിൽ വെച്ചു അവനോട് എന്ത് ചെയ്യുമെന്ന് അറിയാനായി അവന്റെ സഹോദരി അകലെയായി നിന്നിരുന്നു അപ്പോൾ പറവോയുടെ പുത്രി കുളിക്കാനായി നദിയിലിറങ്ങി അവരുടെ വൃത്തികൾ നദീതീരത്ത് നടക്കുകയായിരുന്നു അവൾ ഞാങ്ങണക്കിടയിൽ ആ പെട്ടകം കണ്ടു തന്റെ ഒരു ദാസിയയച്ച് അവൾ അത് എടുത്തു അവളത് തുറന്നപ്പോൾ ശിശുവിനെ കണ്ടു അതാ കുട്ടി കരയുകയായിരുന്നു അവന്റെ മേൽ അനുകമ്പ തോന്നി അവൾ പറഞ്ഞു ഇവൻ ഹെബ്രായ ശിശുക്കളിൽപ്പെട്ടവനാണ് അപ്പോൾ അവന്റെ സഹോദരി ഫറവോയിയുടെ പുത്രിയോട് ചോദിച്ചു ഞാൻ പോയി നിനക്ക് വേണ്ടി ഹെബ്രായ സ്ത്രീകളിൽ നിന്ന് മുലയൂട്ടുന്ന ഒരു വിളിക്കട്ടെയോ അവൾ നിനക്കു വേണ്ടി ശിശുവിനെ മുലയൂട്ടും പോവുക ഫറവോയുടെ പുത്രി അവരോട് പറഞ്ഞു ആ പെൺകുട്ടി പോയി ശിശുവിന്റെ അമ്മയെ വിളിച്ചു ഫറവോയുടെ പുത്രി അവളോട് പറഞ്ഞു ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മുലയൂട്ടുക ഞാൻ നിന്റെ ശമ്പളം തന്നുകൊള്ളാം ആ സ്ത്രീ ശിശുവിനെ സ്വീകരിച്ച് അവനെ മുലയൂട്ടി ശിശു വളർന്നപ്പോൾ അവൾ അവനെ പറവോയുടെ പുത്രിയുടെ പക്കൽ കൊണ്ടുവന്നു അവൻ അവനവൾക്ക് പുത്രനായി അവനെ വെള്ളത്തിൽ നിന്ന് എടുത്തതുകൊണ്ട് എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു മോശ വളർച്ച ആ ദിനങ്ങളിൽ തന്റെ സഹോദരങ്ങളുടെ അടുത്തേക്ക് ചെല്ലാനും അവരുടെ കഠിന ജോലികൾക്ക് ദൃക്സാക്ഷിയാകാനും ഇടയായി സ്വന്തം സഹോദരനിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നതും അവൻ കണ്ടു അവൻ അപ്പുറം ഇപ്പുറം തിരിഞ്ഞ് ഒരാളുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു രണ്ടാം ദിവസം അവൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഇബ്രാഹേരായ രണ്ടാളുകൾ ശണ്ട കൂടുന്നു അക്രമിയോട് അവൻ ചോദിച്ചു നീ എന്തിനാണ് നിന്റെ പ്രഹരിക്കുന്നത് അപ്പോൾ അവൻ ചോദിച്ചു ആരാണ് നിന്നെ ഞങ്ങളുടെ മേൽ അധികാരിയും ന്യായാധീപനുമായി നിയമിച്ചത് ഈജിപ്തുകാരനെ കൊന്ന പോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് അപ്പോൾ മോശ ഭയപ്പെട്ടു അവൻ ആത്മാഘതം ചെയ്തു അക്കാര്യം പരസ്യമായിരിക്കുന്നു തീർച്ച പറവ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു പക്ഷെ മോശ പറവയുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടി മിതിയൻ ദേശത്ത് വസിച്ചു അവൻ കിണറ്റിൻ കരയിൽ ഇരുന്നു മിതിയാനിലെ പുരോഹിതന് ഏഴ് ഉണ്ടായിരുന്നു തങ്ങളുടെ പിതാവിന്റെ ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കാനായി അവർ വന്ന് തൊട്ടികളിൽ വെള്ളം കോരി നിറയ്ക്കുമ്പോൾ ആറ്റിടയന്മാർ വന്ന് അവരെ ആട്ടിപ്പായച്ചു എന്നാൽ മോശ എഴുന്നേറ്റ് അവരെ രക്ഷിക്കുകയും അവരുടെ ആടുകളെ വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു അവർ തങ്ങളുടെ പിതാവായ റിഭുവേലിന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ ചോദിച്ചു നിങ്ങളിന്ന് നേരത്തെ വരാൻ ഇടയായതെങ്ങനെ അവർ പറഞ്ഞു ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളെ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരുക പോലും ചെയ്ത് അയാൾ ആടുകളെ കുടിപ്പിച്ചു അവൻ തന്റെ പുത്രിമാരോട് ചോദിച്ചു എന്നിട്ട് അയാൾ എവിടെ ഇതെന്താ നിങ്ങൾ അയാളെ ഉപേക്ഷിച്ചു പോന്നത് ഭക്ഷണം കഴിക്കാനായി അയാളെ ക്ഷണിക്കുവിൻ അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ സമ്മതിച്ചു അവൻ തന്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് നൽകി അവൾ ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ അന്യ നാട്ടിൽ പ്രവാസി ആയിരിക്കുന്നു എന്ന് പറഞ്ഞു മോശമന് ഘർഷവും എന്ന് പേരിട്ടു ആ നീണ്ട നാളുകൾക്കിടയിൽ ഈജിപ്ത് രാജാവ് മരിച്ചു അടിമത്തം മൂലം ഇസ്രായേലിയർ നെടുവർപ്പെട്ടു അവർ നിലവിളിച്ചു അടിമത്തം മൂലമുള്ള അവരുടെ മുറവിളി ദൈവത്തിൻ്റെ ഉയർന്നു ദൈവം അവരുടെ ദൈനരോധനം ശ്രമിച്ചു അബരാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടുമുള്ള തന്റെ ഉടമ്പടി ദൈവം ഓർത്തു ദൈവം ഇസ്രായേലിയരെ കടാക്ഷിച്ചു അവരുടെ ദൈന്യം അറിയുകയും ചെയ്തു ലിയവിയർ അധ്യായം ഒന്ന് കർത്താവ് മോശയെ വിളിച്ചു അവിടുന്ന് സമാഗമ കൂടാരത്തിൽ നിന്ന് അവനോട് ഇപ്രകാരം വചിച്ചു ഇസ്രായേലോട് പ്രഖ്യാപിച്ച് നീ അവരോട് പറയുക നിങ്ങളിൽ നിന്ന് ഒരു മനുഷ്യൻ കർത്താവിന് കാഴ്ച വസ്തു അർപ്പിക്കുമ്പോൾ മൃഗഗണത്തിൽ നിന്ന് അതായത് കാലിക്കൂട്ടത്തിൽ നിന്നോ ആട്ടിൻപറ്റത്തിൽ നിന്നോ നിങ്ങളുടെ കാഴ്ചവസ്തു അർപ്പിക്കണം അവന്റെ കാഴ്ച വസ്തു ഹോമയാഗമാണെങ്കിൽ കാലിക്കൂട്ടത്തിൽ നിന്ന് തികവുറ്റ ആണിനെ ആയിരിക്കണം അവൻ സമർപ്പിക്കുന്നത് കർത്താവിന്റെ സന്നിധിയിൽ പ്രീതികരമാകുന്നതിന് അതിനെ സമാഗമ വാതിൽക്കൽ സമർപ്പിക്കട്ടെ ഓമയാഗ മൃഗത്തിന്റെ തലയിൽ അവൻ തന്റെ കൈവെക്കണം അവനെ പ്രതി പരിഹാരത്തിനായി അത് അതവിടത്തേക്ക് സ്വീകാര്യമായിരിക്കും അവൻ കർത്താവിന്റെ സന്നിധിയിൽ കിടാവിനെ അറക്കണം അഹർവന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ രക്തം സമർപ്പിക്കണം അവർ സമാഗമ ഗൂഢാര വാതിൽക്കലുള്ള ബലിപീഠത്തിന്മേൽ ചുറ്റും രക്തം തളിക്കണം ഹോമയാഗമൃഗത്തെ മൃഗത്തെ അതിനെ കഷണങ്ങളായി മുറിക്കണം പുരോഹിതനായ അഹ്റോവന്റെ പുത്രന്മാർ ബലിപീഠത്തിന്മേൽ തീ കൂട്ടണം അഗ്നിക്ക് മീരെ വിറകെടുക്കണം അഹ്റോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ ബലിപീഠത്തിന്മേലുള്ള അഗ്നിയുടെ മുകളിലെ വിറകുകളിന്മേൽ മാംസ കഷണങ്ങളും തലയും കൊഴുപ്പും സജ്ജീകരിക്കണം അതിന്റെ അന്തർഭാഗവും കാൽവണ്ണകളും വെള്ളം കൊണ്ട് അവൻ കഴുകണം അനന്തരം പുരോഹിതൻ സകലതും ഹോമയാഗമായി ബലിപീഠത്തിൽ ധൂമിക്കണം കർത്താവിന് അഗ്നിയിലുള്ള പരിമള സുഗന്ധാർപ്പണമാണിത് ആട്ടിൻകൂട്ടത്തിൽ നിന്നാണ് അവന്റെ കാഴ്ച കാഴ്ചവസ്തുവെങ്കിൽ ഓമയാഗത്തിനുള്ളത് ചെമ്മരിയാടുകളിൽ നിന്നോ കോലാടുകളിൽ നിന്നോ ആയിരിക്കണം അവൻ സമർപ്പിക്കുന്നത് തികവുറ്റ മുട്ടനെ ആയിരിക്കണം കർത്താവിന്റെ സന്നിധിയിൽ ബലിപീഠത്തിന്റെ വടക്കു വശത്ത് അവൻ അതിനെ അറക്കണം അക്രവന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിന്റെ രക്തം ബലിപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം അതിനെയും അതിന്റെ തലയും അതിന്റെ കൊഴുപ്പും അവൻ കഷണങ്ങളായി മുറിക്കണം ബലിപീഠത്തിന്മേൽ അഗ്നിക്ക് മീതിയുള്ള വിറകിന്മേൽ പുരോഹിതൻ അവ സജ്ജീകരിക്കണം അന്തർഭാഗവും കാൽവണ്ണകളും അവൻ വെള്ളം കൊണ്ട് കഴുകണം അനന്തരം പുരോഹിതൻ സകലതും സമർപ്പിച്ച് ബലിപീഠത്തിൽ ധൂമിക്കണം അത് ഹോമയാഗമാണ് കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണം കർത്താവിനുള്ള അവന്റെ കാഴ്ചവസ്തു പക്ഷിവർഗത്തിൽ നിന്നുള്ള ഹോമയാഗമാണെങ്കിൽ അവൻ തന്റെ കാഴ്ചവസ്തു ചെങ്ങാരികളിൽ നിന്നോ പ്രാവിൻ കുഞ്ഞുങ്ങളിൽ നിന്നോ കൊണ്ടുവരണം പുരോഹിതൻ അതിനെ ബലിപീഠത്തിൽ കൊണ്ടുവരണം അതിന്റെ തല പിരിച്ചെടുത്ത് ബലിപീഠത്തിൽ ധൂമിക്കണം അതിന്റെ രക്തം ബലിപീഠ ഭിത്തിമേൽ ഊറ്റിയൊഴിക്കണം അവനതിൻറെ കണ്ഠസഞ്ചി തൂവലുകളോടൊപ്പം പറിച്ച് അത് ബലിപീഠത്തിന് സമീപം കിഴക്കോട്ട് നെയ്ചാര സ്ഥലത്തേക്ക് ഇടണം അതിന്റെ ചിറകുകളോടൊപ്പം അവൻ അതിനെ കീറണം എന്നാൽ വേർപെടുത്തരുത് പുരോഹിതൻ അതിനെ അഗ്നിക്ക് മേലുള്ള വിറകുകളിന്മേൽ ബലിപീഠത്തിൽ ധൂമിക്കണം അത് ഹോമയാഗമാണ് കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണം സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഗായിക നേതാവിന് കോറഹിയരുടേത് പ്രബോധന ഗീതം അതേസമയം സ്വന്തം ചെവികൾ കൊണ്ട് തന്നെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദിനങ്ങളിൽ പൂർവകാലത്ത് അങ്ങ് ചെയ്ത കൃത്യം അവർ ഞങ്ങളോട് വിവരിച്ചിട്ടുണ്ട് ജനതകളെ അങ്ങ് പുറത്താക്കി പിതാക്കന്മാരെ ആകട്ടെ അങ്ങയുടെ കൈ നട്ടുപിടിപ്പിച്ചു ജനപദങ്ങളെ അങ്ങ് തരിപ്പണമാക്കി അവരെ പറഞ്ഞയച്ചു എന്തെന്നാൽ അവർ നാട് പിടിച്ചടക്കിയത് തങ്ങളുടെ വാളുകൊണ്ടല്ല അവർക്ക് രക്ഷ നൽകിയത് അവരുടെ കരവുമല്ല പ്രത്യുത അങ്ങയുടെ വലത്തുകൈയും ഭുജവും മുഖപ്രകാശവും അത്രേ എന്തെന്നാൽ അങ്ങ് അവരിൽ സംപ്രീതനായിരുന്നു ദൈവമേ അങ്ങാണ് എന്റെ രാജാവ് യാക്കോവിന്റെ വിജയങ്ങൾ കൽപ്പിക്കണമേ ഞങ്ങളുടെ വൈരികളെ അങ്ങയുടെ ശക്തിയാൽ ഞങ്ങൾ തള്ളി വീഴ്ത്തും ഞങ്ങളുടെ പ്രതിയോഗികളെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ചവിട്ടി മതിക്കും എന്തെന്നാൽ എന്റെ വില്ലിലല്ല ഞാൻ ആശ്രയിച്ചത് എന്റെ വാൾ എന്നെ രക്ഷിച്ചില്ല പൃഥ്വിത അങ്ങാണ് ഞങ്ങളെ വൈരികളിൽ നിന്ന് രക്ഷിച്ചത് ഞങ്ങളെ വെറുക്കുന്നവരെ ലജ്ജിപ്പിച്ചത് ദിവസം മുഴുവൻ ദൈവത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു അങ്ങയുടെ നാമം ഞങ്ങൾ നിത്യം ഏറ്റു എന്നിട്ടും അങ്ങ് ഞങ്ങളെ തള്ളിക്കളഞ്ഞ് അപമാനിച്ചു ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം പുറപ്പെട്ടതുമില്ല ഞങ്ങളെ വൈരിയിൽ നിന്ന് അങ്ങ് പിന്തിരിപ്പിച്ചോടിച്ചു ഞങ്ങളെ വെറുക്കുന്നവർ ഇഷ്ടാനുസൃതം കൊള്ളയടിച്ചു അങ്ങ് ഞങ്ങളെ ഭക്ഷണത്തിനുള്ള ആട്ടിൻപറ്റം പോലെ ആക്കിയിരിക്കുന്നു ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു അങ്ങ് സ്വന്തം ജനത്തെ ആദായമില്ലാതെ വിറ്റു അങ്ങ് അവരുടെ വിൽപ്പന വിലയാൽ നേട്ടമുണ്ടാക്കിയില്ല അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് പരിഹാസപാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്നാ വിഷയവും അവഹേളന പാത്രവുമാക്കി അങ്ങ് ഞങ്ങളെ ജനതകൾക്കിടയിൽ മഴ മൊഴിയും ജനപദങ്ങൾക്കിടയിൽ അവഹേളനാ വിഷയവുമാക്കി ദിവസേന എന്റെ അപമാനം എന്റെ മുമ്പിലുണ്ട് ലജ്ജ എന്റെ മുഖം മൂടിയിരിക്കുന്നു പരിഹാസകന്റെയും അധിക്ഷേപകന്റെയും സ്വരം നിമിത്തവും ശത്രുവിന്റെയും പ്രതികാരച്ചുവിന്റെയും സാന്നിധ്യം മൂലവും തന്നെ ഇതെല്ലാം ഞങ്ങൾക്ക് വന്ന് ഭവിച്ചത് ഞങ്ങൾ അങ്ങയെ മറന്നിട്ടല്ല അങ്ങയുടെ ഉടമ്പടിയെ വഞ്ചിച്ചിട്ടുമല്ല ഞങ്ങളുടെ ഹൃദയം പിന്മാറുകയോ ഞങ്ങളുടെ ചുവടുകൾ അങ്ങയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്തിട്ടില്ല എന്നിട്ടും അങ്ങ് ഞങ്ങളെ കുറുനരികളുടെ കേന്ദ്രത്തിൽ വെച്ച് തകർക്കുകയും ഞങ്ങളെ മരണനിഴൽ കൊണ്ട് മൂടുകയും ചെയ്തു ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമം മറക്കുകയോ അന്യദേവനിലേക്ക് ഞങ്ങളുടെ കൈപ്പത്തികൾ വിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ദൈവം അത് കണ്ടുപിടിക്കാതിരിക്കുമോ ഹൃദയ രഹസ്യങ്ങൾ അറിയുന്നവനാണല്ലോ അവിടുന്ന് എന്തെന്നാൽ ഞങ്ങൾ അങ്ങയെ പ്രതി ദിവസേന വധിക്കപ്പെടുന്നു ഇറച്ചിക്കുള്ള ആട്ടിൻപറ്റമായി ഞങ്ങൾ കരുതപ്പെടുന്നു അങ്ങ് ഉറങ്ങുന്നത് എന്ത് ഉണർന്നെഴുന്നേൽക്കണമേ ഞങ്ങളെ നിത്യമായി തള്ളിക്കളയരുതേ അങ്ങ് മുഖം മറയ്ക്കുന്നതും ഞങ്ങളുടെ പീഡയും കഷ്ടതയും മറക്കുന്നതും എന്തുകൊണ്ട് ഞങ്ങളുടെ ആത്മാവ് പൂഴിയിലേക്ക് താണിരിക്കുന്നു ഞങ്ങളുടെ ഉടൽ നിലംപറ്റിയിരിക്കുന്നു ഞങ്ങൾക്ക് സഹായമായി ഉണരണമേ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ വിമോചിപ്പിക്കണമേ പ്രിയപ്പെട്ടവര് ഇന്ന് ദിവസം ഇരുപത്തിയേഴ് പുറപ്പാട് പുസ്തകത്തിന്റെ ഒന്നും രണ്ടും അധ്യായങ്ങളും ലേവിയരുടെ ഗ്രന്ഥം ഒന്നാമത്തെ അധ്യായവും സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി നാം വായിച്ചു സ്ത്രീയിൽ നിന്ന് പിറക്കാൻ പോകുന്ന സന്തതിയെ കാത്ത് രക്ഷയുടെ കഥ തുടരുകയാണ് ഉൽപ്പത്തിയിൽ വായിച്ച് അവസാനിപ്പിച്ച ഭാഗത്തു നിന്ന് നാന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ ഈ രക്ഷാകര ചരിത്രത്തിന്റെ കഥ അരങ്ങേറുന്നത് ഈജിപ്ത് എന്ന മഹാസംസ്കാരത്തിന്റെ സാമ്രാജ്യത്തിലാണ് യാക്കോബിന്റെ കൂടെ വന്നെത്തിയ എഴുപത് പേരുടെ സ്ഥാനത്ത് അവർ വർദ്ധിച്ചു പെരുകി രാജ്യം മുഴുവൻ വ്യാപിച്ചു ജോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ് അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി ദൈവം അവരെ അനുഗ്രഹിച്ചത് ഭൗതിക സമ്പത്തോ സ്വാതന്ത്ര്യമോ സ്ഥാനമാനങ്ങളോ നൽകിയിട്ടല്ല മറിച്ച് മക്കളെ സമൃദ്ധമായി നൽകിക്കൊണ്ടാണ് ഓർക്കണം ബൈബിളിലെ ആദ്യത്തെ അനുഗ്രഹമാണിത് പീഡനത്തിന്റെ നടുവിലും അവരുടെ കൂടെ ദൈവമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു അവർക്ക് സമൃദ്ധമായി ലഭിച്ച മക്കൾ പീഡിപ്പിക്കുന്നതോറും അവർ പെരുകിക്കൊണ്ടിരുന്നു എന്ന് വാക്യം പന്ത്രണ്ടിൽ വായിക്കുന്നു ക്രിസ്തീയതയെ സംബന്ധിച്ച് സത്യസന്ധമായ ഒരു പ്രസ്താവനയാണിത് പീഡിപ്പിക്കുന്നതോറും അവർ പെരുകിക്കൊണ്ടേയിരിക്കും ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആദ്യ നൂറ്റാണ്ട് മുതൽ ഭരണാധികാരികളാലും അധികാര സംവിധാനങ്ങളാലും ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട മറ്റൊരു മതവിഭാഗം ഉണ്ടാവില്ല പീഡിപ്പിക്കും തോറും അവർ പെരുകിക്കൊണ്ടേയിരിക്കും ഫറവോയുടെ പേര് പറയാത്ത ബൈബ് സൂതികർമ്മിണികളുടെ പേര് പറയുന്നുണ്ട് ഷിഫ്രായും പൂവായും ഓർക്കണം ഫറവോ ഒരു സ്ഥാനപ്പേരാണ് അതൊരു ടൈറ്റിലാണ് അതൊരു വ്യക്തിയുടെ പേരല്ല ഫറവോയുടെ വ്യക്തിപരമായ പേര് പേഴ്സണൽ നെയിം ബൈബിൾ പരാമർശിക്കുന്നില്ല എന്നാൽ ആ സ്ഥാനത്ത് സാധാരണക്കാരായ രണ്ട് സ്ത്രീകളുടെ രണ്ട് അഭിപ്രായ സ്ത്രീകളുടെ സൂതികർമ്മണികളുടെ പേര് ബൈബിൾ പറയുന്നു അവരെ കുറിച്ച് നൽകുന്ന സൂചന ശ്രദ്ധേയമാണ് അവർ ദൈവ ഭയമുള്ളവരായിരുന്നു ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് അവർ രാജാവിനെ ഭയപ്പെടാതെ ദൈവഹിതം നിർവഹിച്ചുകൊണ്ടേയിരുന്നു ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ഭൂമിയിൽ മറ്റൊന്നിനെയും മറ്റാരെയും ഭയപ്പെടേണ്ടതില്ല ദൈവം നമ്മെ കൈവിട്ടിട്ടില്ല എന്നതിന്റെ തെളിവാണ് ദൈവം ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന പ്രപഞ്ചത്തിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും അങ്ങനെ ലേവി ഗോത്രത്തിൽ ദൈവത്തിന്റെ പ്രതീക്ഷയുടെയും ദൈവത്തിന്റെ കരുണയുടെയും ദൈവത്തിന്റെ കരുതലിന്റെയും അടയാളമായി ഗോത്രത്തിൽ മോശ എന്നൊരു കുഞ്ഞ് ജനിക്കുന്നു ഇത് രക്ഷാകര കഥയുടെ കഥയുടെയെ കുറിച്ച് സൂചന നൽകുന്ന ഒരു പരാമർശമാണ് ലേവി ഗോത്രം പ്രപഞ്ചം സൃഷ്ടിച്ചത് ദൈവത്തെ ആരാധിക്കാനായിരുന്നു എന്ന് നാം ഉൽപ്പത്തിയിൽ പഠിച്ചു പ്രപഞ്ചത്തിന് ഒരു വിശ്വദേവാലയത്തിന്റെ ഉണ്ട് ആ വിശ്വദേവാലയത്തിലെ ആരാധകരാണ് ദൈവത്തിന്റെ മക്കൾ ആരാധനയ്ക്കായി ആരാധനയ്ക്ക് നേതൃത്വം നൽകാനായി ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു ഗോത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിമോചകൻ ജനിക്കുന്നത് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ അമ്മ ഉപയോഗിക്കുന്ന ആ പേടകത്തിന് നോഹയുടെ കഥയിലെ പേടകത്തിന്റെ തന്നെ വാക്കാണ് ഈ വെറു ഉപയോഗിക്കുന്നത് നോഹയുടെ കഥയിൽ പ്രളയത്തിന് ശേഷം ഒരു പുതിയ തുടക്കം നോഹയിലൂടെ ആരംഭിച്ചതുപോലെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന മോശയിലൂടെ ഒരു പുതിയ തുടക്കം തുടക്കമുണ്ടാവുമെന്ന സൂചന ഇങ്ങനെ നമുക്ക് ലഭിക്കുകയാണ് നാൽപ്പത് വർഷത്തെ കൊട്ടാര ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് നടുവിൽ നിന്ന് മിതിയാനിലെ പുരോഹിതന്റെ മരുമകനായി മരുഭൂമിയിലേക്ക് നാൽപ്പത് വർഷം അയാൾ വലിച്ചെറിയപ്പെടുന്നു അങ്ങനെ ഏകനായി തന്റെ ജനതയിൽ നിന്ന് മാതാപിതാക്കളിൽ നിന്ന് സഹോദരങ്ങളിൽ നിന്ന് അകന്നവനായി ഒറ്റപ്പെട്ടു ജീവിക്കേണ്ടി വരുന്ന ആ കാലത്താണ് മോശയെ തേടി ആ ദൈവ നിയോഗം എത്തുന്നത് ജനത്തിന്റെ നെടുവീർപ്പും നിലവിളിയും ദൈവസന്നിധിയിൽ എത്തുമ്പോൾ ആ ദൈനരോധനം ശ്രവിക്കുന്ന ദൈവം അവർക്ക് നൽകുന്ന മറുപടിയായിരുന്നു എന്ന തിരഞ്ഞെടുക്കപ്പെട്ടവൻ ദൈവവിളി ദൈവജനത്തിന്റെ നിലവിളിക്കുള്ള മറുപടിയാണ് അമ്മമാര് ജന്മം നൽകിയ ഉടനെ കൊറ്റപ്പെട്ടവരും നൈൽ നദിയുടെ ഭയാനകതയിലേക്ക് വലിച്ചെറിയപ്പെട്ട് കന്നുകളഞ്ഞവരുമായ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഈ അധ്യായങ്ങളിൽ നാം വായിച്ചെടുക്കുന്ന സമയത്ത് ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലപ്പെടുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കാൻ ഒരു നിയോഗം നമുക്ക് നേരെ നീട്ടപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി മധ്യസം വഹിക്കാനും ഈ എപ്പിസോഡിൽ ദൈവം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവരും കുഞ്ഞുങ്ങളില്ലാത്തവരുമായ എല്ലാവർക്കും വേണ്ടി ഒരു ആശീർവാദവും പ്രാർത്ഥനയും നമുക്ക് ഈ എപ്പിസോഡിൽ നിർവഹിക്കാം കരുണയുടെ പിതാവെ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും എത്രയോ പ്രതീക്ഷയാണ് ഈ ഭൂമിക്ക് നൽകുന്നത് നാളെ നാളെയൊരാള് ആരായി തീരുവെന്ന് പിറന്നു വീഴുമ്പോൾ മനസ്സിലാകാത്തതുപോലെ അനന്തമായ സാധ്യതകൾ ഉള്ളിൽ നിക്ഷേപിച്ചും നിറച്ചുമാണ് ഓരോ കുഞ്ഞിനെയും അവിടുന്ന് ഭൂമിയിലേക്ക് അയക്കുന്നത് ഓരോ കുഞ്ഞിനെയും അവിടുന്ന് നൽകുമ്പോൾ കുഞ്ഞുങ്ങളെ തള്ളിക്കളയാതിരിക്കാനും കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് പറയാതിരിക്കാനും ഗർഭപാത്രത്തിൽ വെച്ച് കുഞ്ഞുങ്ങളെ കൊന്നുകളയാതിരിക്കാനും മക്കളെ ദൈവത്തിന്റെ മഹാദാനമായി കണ്ണു നിറഞ്ഞും കരങ്കൂപ്പിയും സ്വീകരിക്കാനും മാതാപിതാക്കന്മാരെ എന്ന് പ്രാർത്ഥിക്കുന്നു ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ആരോഗ്യകരമായ പ്രശ്നങ്ങളാൽ ഉദരത്തിൽ വെച്ച് ജനിച്ച് ഭൂമിയിലേക്ക് പിറക്കാൻ കഴിയാതെ പോയ ഉദരത്തിൽ വെച്ച് തന്നെ മരിച്ചുപോയ കുഞ്ഞുങ്ങളെയും സമർപ്പിക്കുന്നു മക്കളില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സഹോദരി സഹോദരന്മാരുടെ വേദനകളെയും കാഴ്ചവെക്കുന്നു കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന പിതാവെ അങ്ങ് സ്വീകരിക്കണമേ ആമേ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ വചന വായന കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ വീണ്ടും പങ്കെടുക്കാൻ കഴിയും നാളെ വീണ്ടും ഈ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനച്ഛൻ മഹത്വം ഈശോയ്ക്ക് മാത്രം Bye bye. God bless you.